മെട്രോ സ്റ്റേഷനിൽ തീപിടുത്തം. അവസരോചിതമായ ഇടപെടലിൽ ഒഴിവായത് വൻ ദുരന്തം.
आग लग गई इसमें तो पूरी।
ന്യൂഡൽഹിയിലെ രാജീവ് ചൗക്ക് സ്റ്റേഷനിലാണ് മെട്രോ പാന്റോഗ്രാഫിന് തീപിടിച്ചത്. ഓവർഹെഡ് ലൈനുമായുള്ള സമ്പർക്കത്തിലൂടെ വൈദ്യുതി ശേഖരിക്കുന്നതിനായി ഇലക്ട്രിക് ട്രെയിനിന്റെ മുകളിൽ ഘടിപ്പിക്കുന്ന ഉപകരണമാണ് പാന്റോഗ്രാഫ്. രാജീവ് ചൗക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്ന് വൈശാലിയിലേക്ക് ട്രെയിൻ പോകുമ്പോഴാണ് ട്രെയിനിന്റെ മുകൾ ഭാഗത്ത് തീപിടിച്ചത്. ഉടൻ തന്നെ മെട്രോയുടെ എഞ്ചിനീയർമാരെത്തി തീയണയ്ക്കുകയായിരുന്നു. ഡൽഹിയിൽ രേഖപ്പെടുത്തിയ പരമാവധി താപനില നാൽപ്പത്തി ആറ് ഡിഗ്രിയാണ്. സാധാരണയേക്കാൾ ആറ് ഡിഗ്രി കൂടുതൽ. ഡൽഹിയിൽ ഉഷ്ണതരംഗവും ഉണ്ടായേക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിലയിരുത്തുന്നു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.